അങ്ങനെ കൽക്കി മൂവി കണ്ട് എനിക്ക് ഫസ്റ്റ് ഹാഫ് തീരെയും വർക്കായില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ സെക്കൻഡ് ഹാഫ് വേറെ ലെവൽ എന്ന് തന്നെ പറയണ്ടേ. നമ്മളെ അവിടെ നിന്ന് ഇരുത്തി എണീച്ച് പോവേനി തിയേറ്ററിന്റെ ഉള്ളിൽ നിന്ന്, ഇത്രയും അവിടെ നിന്ന് ഇരുത്തി ഇന്റർവെല്ലിന് ശേഷമുള്ള. പിന്നെ കഥ കുഴപ്പമൊന്നുമില്ല, മഹാഭാരതം പോലത്തേതാണ് പുതിയൊരു യൂണിവേഴ്സ്. പിന്നെ ഇതിലത്തെ കഥാപാത്രങ്ങൾ പറയുകയാണെങ്കിൽ മലയാളത്തിൽ നിന്ന് ദുൽഖർ ആൻഡ് അന്നാ ബെൻ, ഹിന്ദിയിൽ നിന്ന് അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, തെലുങ്കിൽ നിന്ന് പ്രഭാസ്, വിജയ് ദേവർകൊണ്ട. പക്ഷേ ഇവരൊക്കെ ഉണ്ടായിട്ടും പടം സെക്കൻഡ് ഹാഫാണ് തകർത്തത്. ഇനി ഇതിന്റെ മറ്റൊരു യൂണിവേഴ്സ് ഇറങ്ങേണ്ട ഇതിന്റെ സെക്കൻഡ് പാർട്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം ചിന്തിച്ചു, പ്രഭാസിന് പകരം എന്റെ വിജയണ്ണനാണെങ്കിൽ ഈ സിനിമയിൽ നായകനെങ്കിൽ സിനിമ തകർത്തേനെ. ഫസ്റ്റ് ഹാഫ് മുതൽ ഈ സിനിമ കഴിയുന്നവരെ നമ്മൾ ആകാംക്ഷയോടെ ഇരുന്ന് ബിസിലടിയും കയ്യടിയായിരിക്കേനി. പക്ഷെ അതൊന്നും കിട്ടിയില്ല. എന്തായാലും ഇനി സെക്കൻഡ് പാർട്ടിൽ ദീപിക പദുക്കോണ് ആ അവതാരത്തിനെ പ്രസവിക്കുകയാണെങ്കിൽ ആ ക്യാരക്ടർ എന്റെ വിജയണ്ണനാവണേ, ആ കൽക്കി എന്ന കഥാപാത്രം. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണ്? എന്റെ വിജയണ്ണൻ കൽക്കി സിനിമയിൽ സെക്കൻഡ് പാർട്ടിൽ വരികയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ കമൻറ്റ് ചെയ്യൂ.